ഇത് കഴിക്കാത്ത ആരും സിംഗപ്പൂർ ഉണ്ടാവില്ല, അത്രയും ഫേമസ് ആണ് സിംഗപ്പൂർ ഈ ഒരു ഐറ്റം. ഇതാണ് കറി പഫ്സ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ കറി പഫ്സ് സിംഗപ്പൂർ അവൈലബിൾ ആണ്. കാരണം അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഓൾഡ് ചാങ്കി റെസ്റ്റോറൻറ്റ്. ആക്ച്വലി ഇത് റെസ്റ്റോറൻ്റ് ആണെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടിലൊക്കെ പെട്ടിക്കട പോലത്തെ ഒരു സംരംഭമാണ്. പക്ഷേ ലോക്കൽ പെട്ടിക്കടയല്ല, അത്യാവശ്യം സ്റ്റാൻഡേർഡ് പെട്ടിക്കടയാണ്. ഭയങ്കര തിരക്കാണ്. ഇവിടെ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഈ കാണുന്ന ഐറ്റംസ് കംപ്ലീറ്റ് ഇവിടെ കിട്ടും. പക്ഷേ ഇവരുടെ ലോഗോ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ കറി പഫ്സ് തന്നെയാണ്. കറി പഫ്സിന്നാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഓരോ സാധനങ്ങളും ആഡ് ഓൺ ചെയ്ത് ആഡ് ഓൺ ചെയ്ത് ദാ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഒരുമാതിരിപ്പെട്ട വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. വലിയ പൈസ ചെലവില്ലാണ്ട് നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയ ചെറിയൊരു ഫുഡ് സ്പോട്ട് കൂടിയാണ് ഈ ഓൾഡ് ചാങ്കി. നമ്മൾ ഓൾഡ് ചാങ്കിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് ഓൾഡ് ചാങ്കി ചിക്കൻ പോപ്സ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രൈഡ് ചിക്കനിൽ നല്ല ചീസ് ഒക്കെ ആഡ് ചെയ്ത് തരുന്നതാണ്. ഒടുക്കത്തെ ടേസ്റ്റ് ആണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പൊ സിംഗപ്പൂര് വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. ഇത് ഭയങ്കര നല്ല ഐഡിയ ആണ് കേട്ടോ. നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഇടണമെന്ന് എൻ്റെ മനസ്സിലൊക്കെ ഉണ്ട്, നടക്കൂല, അത് വേറെ കാര്യം. അങ്ങനെ ഇങ്ങനത്തെ ഷോപ്പൊക്കെ ഇടണമെന്ന് പ്ലാൻ ഉള്ളവർക്ക് ഞാൻ വേണമെങ്കിൽ കുറച്ച് ഐഡിയാസ് ഒക്കെ തരാം, വെറുതെ പറഞ്ഞാ. ഓൾഡ് ചാങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മാൻഡേറ്ററി ആയിട്ട് കഴിക്കേണ്ട ഐറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കറി പഫ്സ്. ഇവരുടെ ലോഗോ തന്നെ കറി പഫ്സ് ആണ്. കാരണം കറി പഫ്സിൽ നിന്നാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. എക്സാക്ട്ലി ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പഞ്ചാബി സമോസ ഇല്ലേ, ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതേപോലെ തന്നെ ടേസ്റ്റ് ആണ് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പൊ പുതിയതായിട്ട് സിംഗപ്പൂരൊക്കെ വരാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഓൾഡ് ചാങ്കിൽ വന്നിട്ട് കറി പഫ്സും ഓൾഡ് ചാങ്കി ചിക്കൻ പോപ്സും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഈ രണ്ടായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യും. സിംഗപ്പൂർ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ, സിംഗപ്പൂർ സ്റ്റേ ബാക്ക് ചെയ്യുന്നവർക്കും ഇതൊക്കെ കഴിച്ചു നോക്കാം. ഓൾമോസ്റ്റ് സിംഗപ്പൂർ സ്റ്റേ ബാക്ക് ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരും അല്ലെങ്കിൽ ബംഗ്ലാദേശ് ആൾക്കാരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ.